നമസ്കാരം. വേദാംഗ ജ്യോതിഷത്തിലെ അമൂല്യമായ അറിവുകളും മറ്റ് ആധ്യാത്മിക ജ്ഞാന ഉപദേശങ്ങളും പകർന്നു തരുന്ന prasantham astro ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം.
ഈ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിനായി ബെൽ ബട്ടൺ അമർത്തുമല്ലോ. ഒപ്പം ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.
കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറ്റൊന്നാം ആണ്ടിലെ വൃശ്ചിക സംക്രമം അത്തം നക്ഷത്രത്തിലാണ്. വൃശ്ചികം ഒന്നാം തീയതിയിലെ ഗ്രഹനില അനുസരിച്ച് കർക്കിടകം രാശിയിൽ സർവേശ്വരകാരകനായ വ്യാഴവും ചിങ്ങത്തിൽ കേതുവും കന്നിയിൽ ചന്ദ്രനും തുലാവത്തിൽ ശുക്രനും വൃശ്ചികം രാശിയിൽ ആദിത്യനും കുജനും ബുധനും കുംഭം രാശിയിൽ രാഹുവും മീനത്തിൽ ശനിയും ഗുളികനും സ്ഥിതി ചെയ്യുന്നു. ഉത്രട്ടാതി നക്ഷത്രക്കാർക്ക് ഏറെ ഗുണഫലങ്ങൾ നൽകുന്ന മാസമാണ് വൃശ്ചികം. ഇവർക്ക് കർമ്മ പുരോഗതി ഉണ്ടാകുന്നതാണ്. ജോലിസ്ഥലത്ത് സ്ഥാനക്കയറ്റവും അംഗീകാരവും ലഭിക്കുന്നതാണ്. സഹപ്രവർത്തകരിൽ നിന്നും മേലുദ്യോഗസ്ഥരിൽ നിന്നും നല്ല സഹകരണം ഇവർക്ക് ലഭിക്കുന്നതുമാണ്. ഇവരുടെ നല്ല പരിശ്രമങ്ങൾക്ക് അർഹമായ പരിഗണനകൾ ലഭിക്കുന്നതുമാണ്. ഇവർക്ക് ശമ്പള വർധനവ് ഉണ്ടാകുന്നതാണ്. ജോലിയിൽ പുതിയ ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കേണ്ടതായി വരുവാനുള്ള സാധ്യതകളും കാണുന്നുണ്ട്. ഇത്തരം കാര്യങ്ങൾ ഭാവിയിൽ ഗുണം ചെയ്യുന്നതുമായിരിക്കും. ഈ നക്ഷത്രക്കാരായ ബിസിനസ്സുകാർക്കും കാര്യങ്ങൾ അനുകൂലമാണ്. ദീർഘകാലമായി ലാഭം പ്രതീക്ഷിച്ചു തുടങ്ങിയ പല പദ്ധതികളിൽ നിന്നും ഈ മാസം മുതൽ വരുമാനം ലഭിച്ചു തുടങ്ങുവാനുള്ള സാധ്യതകളും കാണുന്നുണ്ട്. പുതിയ സംരംഭങ്ങളിലോ കരാറുകളിലോ ഏർപ്പെടുവാൻ അനുകൂലമായ സമയവുമാണ്. ബിസിനസ് പങ്കാളിയുമായി നല്ല ബന്ധം നിലനിർത്തുവാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. സാമ്പത്തിക നിക്ഷേപങ്ങളിൽ നിന്നും നല്ല ലാഭം ഇവർക്ക് ലഭിക്കുന്നതാണ്. എന്നാൽ ചിലവുകൾ വർദ്ധിക്കുവാനുള്ള സാധ്യതകളും കാണുന്നുണ്ട്. അതിനാൽ സാമ്പത്തിക കാര്യങ്ങൾ കൈകാര്യം ചെയ്യുമ്പോൾ ജാഗ്രത പുലർത്തേണ്ടതാണ്. കുടുംബത്തിൽ ഐക്യവും സന്തോഷവും നിലനിർത്തുവാൻ ഇവർക്ക് സാധിക്കുന്നതാണ്. കുടുംബ അംഗങ്ങളുമായി കൂടുതൽ സമയം ചെലവഴിക്കുവാനും ഇവർക്ക് അവസരം ഒത്തുവരുന്നതാണ്.
കുടുംബത്തിലെ പ്രായമായ അംഗങ്ങളുടെ ആരോഗ്യകാര്യത്തിൽ ഒരു പ്രത്യേക ശ്രദ്ധ പുലർത്തേണ്ടതുമാണ്. ഇവരുടെ ദാമ്പത്യ ജീവിതം പൊതുവെ തൃപ്തികരമായിരിക്കും. ജീവിത പങ്കാളിയുമായി കുടുംബത്തിലെ എല്ലാ കാര്യങ്ങളും തുറന്നു പറയുകയും പ്രധാന കാര്യങ്ങളിൽ തീരുമാനമെടുക്കുമ്പോൾ അവരുടെ അഭിപ്രായ നിർദ്ദേശങ്ങൾക്ക് അർഹമായ പരിഗണനകൾ നൽകുകയും വേണം. ഈ നക്ഷത്രക്കാരായ അവിവാഹിതരുടെ വിവാഹ കാര്യത്തിൽ തീരുമാനമാകുന്നതാണ്. നല്ല വിവാഹ ആലോചനകൾ ഇവർക്ക് വന്നു ചേരുന്നതുമാണ്. വിവാഹ കാര്യങ്ങളിൽ തീരുമാനം ഉറപ്പിക്കുവാനും ഈ മാസം അനുകൂലമാണ്. സമൂഹമധ്യത്തിൽ ഈ നക്ഷത്രക്കാരുടെ പേരും പ്രശസ്തിയും വർദ്ധിക്കുന്നതാണ്. പഴയ സൗഹൃദങ്ങൾ പുതുക്കുവാനും പുതിയ ബന്ധങ്ങൾ സ്ഥാപിക്കുവാനും ഇവർക്ക് അവസരം വന്നു ചേരുന്നതുമാണ്. ഈ നക്ഷത്രക്കാരായ വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ മികച്ച പ്രകടനം കാഴ്ചവെക്കുവാൻ സാധിക്കുന്നതാണ്. മത്സര പരീക്ഷകളിലും അഭിമുഖങ്ങളിലും ഇവർ വിജയിക്കുന്നതുമാണ്. പഠനകാര്യത്തിൽ മുതിർന്നവരുടെയും അധ്യാപകരുടെയും അഭിപ്രായ നിർദ്ദേശങ്ങൾ പരിഗണിക്കുന്നതും ഗുണകരമായിരിക്കും. വിദേശയാത്രകൾക്ക് പരിശ്രമിക്കുന്നവർക്ക് അനുകൂലമായ വാർത്തകൾ ഈ മാസം ലഭിക്കുന്നതാണ്. ഇത്തരം യാത്രകൾ കൊണ്ട് പലവിധ നേട്ടങ്ങളും ഇവർക്ക് വന്നു ചേരുന്നതുമാണ്. ഈ നക്ഷത്രക്കാർക്ക് തർക്കങ്ങളിലും വാദപ്രതിവാദങ്ങളിലും ഏർപ്പെടുവാനുള്ള പ്രവണത ഉണ്ടാകുന്നതാണ്. ഇത്തരം സന്ദർഭങ്ങളിൽ ശാന്തതയോടും സമചിത്തതയോടും കൂടി കാര്യങ്ങളെ അഭിമുഖീകരിക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ഇരുമ്പ്, സിമന്റ്, പെയിന്റ് തുടങ്ങിയ വ്യാപാര സ്ഥാപനങ്ങളുമായി ബന്ധപ്പെട്ടവർക്ക് വരുമാനം വർദ്ധിക്കുവാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. അതുപോലെ ഇവർക്ക് പിതൃ സ്വത്തുവകകൾ അനുഭവവേദ്യമാകുവാനുള്ള സാധ്യതകളും കാണുന്നുണ്ട്. ഈ നക്ഷത്രക്കാരായ ഉദ്യോഗാർത്ഥികൾക്കും മറ്റു തൊഴിൽ അന്വേഷകർക്കും കാര്യങ്ങൾ അനുകൂലമായി വരുന്നതുമാണ്. ഈ നക്ഷത്രക്കാർക്ക് അപ്രതീക്ഷിത ധനനേട്ടവും സന്താന ഗുണവും ഉണ്ടാകുന്നതാണ്. സ്ത്രീജനങ്ങളിൽ നിന്നുള്ള സഹായ സഹകരണങ്ങളും ഇവർക്ക് ലഭിക്കുന്നതാണ്. ഈ നക്ഷത്രക്കാരുടെ ആരോഗ്യനില പൊതുവെ തൃപ്തികരമായിരിക്കും. എന്നാൽ ജീവിത ശൈലീ രോഗങ്ങളുള്ളവർ കൃത്യമായ വൈദ്യ പരിശോധനകൾ നടത്തുന്നത് ഗുണകരമായിരിക്കും. നാല്, പതിനാറ്, ഇരുപത്തിയാറ് തീയതികൾ അനുകൂലമാണ്. ഓരോ വ്യക്തികളും ജനിച്ച സമയത്തെ അടിസ്ഥാനമാക്കിയുള്ള ജാതകത്തിലെ ഗ്രഹനില അനുസരിച്ച് ഗുണദോഷ ഫലങ്ങളിൽ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാകുന്നതാണ്. ഏത് പ്രതിസന്ധികളെയും ആത്മവിശ്വാസത്തോടും ശുഭചിന്തകളോടും കൂടി നേരിടുക. പരിഹാരമില്ലാത്ത ഒരു പ്രശ്നവുമില്ല എന്നറിയുക. കുടുംബ ദേവതകളെ ഉപാസിക്കുന്നതും ഇഷ്ടദേവതാ മന്ത്രം നൂറ്റിയെട്ട് തവണ ദിനംതോറും ലിഖിത ജപം ചെയ്തു വരുന്നതും ദോഷശാന്തിക്ക് ഉത്തമമാണ്.
ഈ വീഡിയോയിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളും സ്വന്തം ജീവിത അനുഭവങ്ങളും ഒത്തുനോക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ജ്യോതിഷ ഉപദേശങ്ങൾക്കും അറിയേണ്ട കാര്യങ്ങൾക്കുമായി വിളിക്കാവുന്നതുമാണ്. സമയമനുസരിച്ച് ഉചിതമായ ജ്യോതിഷ ഉപദേശങ്ങളും പരിഹാരമാർഗങ്ങളും നിർദ്ദേശിച്ച് തരുന്നതുമാണ്. ആയുരാരോഗ്യ സൗഖ്യത്തിനായുള്ള നിത്യ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്താൻ ആഗ്രഹിക്കുന്നവർ പേരും വയസ്സും നക്ഷത്രവും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. സർവേശ്വര അനുഗ്രഹത്താൽ സർവ്വകാര്യങ്ങളും മംഗളകരമാകും. നന്ദി, നമസ്കാരം. ജ്യോതിഷരത്നം പ്രശാന്ത് കണ്ണോം.